കൂട്ടുകാരെ, ദുബായിലെ ഏറ്റവും പ്രശസ്തമായ ദുബായ് സഫാരി പാർക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ദുബായിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശന ഇടാണ് DUBAI SAFARI PARK. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടെ പ്രവേശനാനുമതിയുള്ളത്. ഹത്ത റോഡിൽ അൽവർക്ക ഏരിയയിലാണ് അതിവിശാലമായ ദുബായ് സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ കുറച്ചധിക നാളത്തെ ഒരു ആഗ്രഹം കൂടിയാണ് ദുബായ് സഫാരി പാർക്ക് സന്ദർശിക്കുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹ പൂർത്തീകരണം മക്കളോടൊത്ത് സന്ദർശിക്കാൻ സാധിച്ചു എന്നത് വളരെ വലിയ സന്തോഷമുള്ളൊരു കാര്യം കൂടിയായി. സാധാരണഗതിയിൽ മൃഗശാലകളിൽ മൃഗങ്ങളെ തളച്ചിടുന്ന പോലുള്ള കാഴ്ചകളല്ല ദുബായ് സഫാരി പാർക്കിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഓരോ ജീവിവർഗത്തിൻ്റെയും ആവാസ വ്യവസ്ഥക്കനുസരിച്ച് തയ്യാർ ചെയ്ത സ്ഥലത്ത് സൗരവിഹാരം നടത്താൻ ഇവിടെയുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ സാധിക്കുന്നു എന്നതും സഫാരി പാർക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം 2 മണിയോടടുത്ത സമയമാണ് ഞങ്ങളവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണാനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഞങ്ങൾ. 78ഓളം വ്യത്യസ്ത ജീവിവർഗങ്ങളിൽപ്പെടുന്ന 3000-ഓളം മൃഗങ്ങൾ, അതിൽ തന്നെ വ്യത്യസ്തരായ 10ഓളം മാംസബുക്കുകൾ, 100-ന് മുകളിൽ വ്യത്യസ്തമായ പക്ഷിക്കൂട്ടങ്ങൾ, ഇതൊക്കെയും ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകതകളിൽപ്പെടുന്നതാണ്. ദുബായ് സഫാരി പാർക്ക് പ്രവർത്തനം ആരംഭിക്കുന്ന സമയം വരെ ദുബായ് സൂ ജുമൈറ ഏരിയയിലായിരുന്നു. സഫാരി പാർക്കിൻ്റെ പ്രവർത്തനത്തോടെ അവിടെയുണ്ടായിരുന്ന മൃഗങ്ങളെ മുഴുവൻ സഫാരി പാർക്കിലേക്ക് മാറ്റി. സന്ദർശകരുടെ സൗകര്യാർത്ഥം പല ഏരിയകളായി തരംതിരിച്ചിട്ടുണ്ട് സഫാരി പാർക്കിനകത്ത്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിച്ചാൽ പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത ട്രെയിൻ സന്ദർശകരെയും കൊണ്ട് ആദ്യം പോകുന്നത് ആഫ്രിക്കൻ വില്ലേജ് എന്ന ഏരിയയിലേക്കാണ്. ചിമ്പാൻസി, ഗോറില്ല പോലുള്ള കുരങ്ങ് വർഗങ്ങൾ, പാമ്പുകളടക്കമുള്ള ഉരഗവർഗങ്ങൾ, ആഫ്രിക്കൻ ആനകൾ തുടങ്ങി ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണുന്ന ജീവിവർഗങ്ങളുടെ കാഴ്ചയാണ് കൂടുതലായും ആഫ്രിക്കൻ വില്ലേജിൽ നമുക്ക് കാണാൻ സാധിക്കുക.
കൂടാതെ പല നിറത്തിലും വലിപ്പത്തിലും രൂപത്തിലും വ്യത്യസ്തരായ പക്ഷിക്കൂട്ടങ്ങളും. ആഫ്രിക്കൻ വില്ലേജിലെ കാഴ്ചകൾക്ക് ശേഷം പിന്നീട് സന്ദർശകരെ കൊണ്ടുപോകുന്നത് എക്സ്പ്ലോറർ വില്ലേജിലേക്കാണ്. 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സഫാരി ബസ് യാത്ര, ഭയത്തോടെയുള്ള ആകാംക്ഷ നിറഞ്ഞൊരു യാത്രയാണ് ദുബായ് സഫാരിയിലെ ബസ് യാത്ര. കാര്യങ്ങൾ വിശദീകരിച്ചു തരാൻ ഒരു ഗൈഡും ബസ്സിൽ സഞ്ചാരികളുടെ കൂടെ കാണും. പിന്നീട് പോകുന്ന ഏരിയയാണ് ഏഷ്യൻ വില്ലേജ്. പൊതുവെ ഏഷ്യൻ വൻകരയിൽ കാണുന്ന മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയും മറ്റും പഠിക്കാനുതകുന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ ജീവജാലങ്ങളെക്കുറിച്ചുള്ള ഒരു ഷോ കൂടി ഏഷ്യൻ വില്ലേജിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് സഞ്ചാരികളെ കൊണ്ടുപോകുന്ന ഏരിയയാണ് അറേബ്യൻ ഡിസേർട്ട് സഫാരി. അറേബ്യയിൽ മാത്രം കണ്ടുവരുന്ന മാൻകൂട്ടങ്ങൾ, ആട്ടിൻകൂട്ടങ്ങൾ, കാട്ടുനായ്ക്കൾ പോലുള്ളവയാണ് വളരെ വിശാലമായി കിടക്കുന്ന ഈ അറേബ്യൻ ഡിസേർട്ട് സഫാരിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. മണിക്കൂറുകൾ നീണ്ട സഫാരി കഴിഞ്ഞെത്തുന്ന സഞ്ചാരികൾക്ക് വിശ്രമിക്കാനും മറ്റുമായി സജ്ജീകരിച്ച അൽവാദി എന്ന സ്ഥലമാണ് അടുത്ത സന്ദർശന കേന്ദ്രം. മനുഷ്യന്റെ അറിയാനുള്ള ആകാംക്ഷയെ ഉണർത്തുന്നതാണ് ഇത്തരം യാത്രകൾ. വിനോദവും വിജ്ഞാനവും ഇഴുകിച്ചേരുന്ന യാത്രകൾ മനസ്സിനും ശരീരത്തിനും നൽകുന്ന ഊർജം ചെറുതല്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ കൂട്ടുകാരെ, വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി തിരികെ വരാമെന്ന ഉറപ്പോടെ നിങ്ങളുടെ സ്വന്തം Salah_vellap.